ഇൻഷല്ല മർക്കസു തക്കാപ്പത്തി സൂന്യയിൽ ഷേറുമുബാറക്ക് കാണിക്കപ്പെടുന്നു കൂടാതെ മുബാറക്കിന്റെ കൂടെ അത് ഇട്ട വെള്ളം സംസം വെള്ളത്തിലിട്ട് ആ വെള്ളം വലിയ ചെമ്പിലെ വെള്ളത്തിലൊഴിച്ച് എല്ലാവർക്കും കൊടുക്കുന്ന കൂട്ടത്തിൽ ഷെയർ മുബാറക്കിൻ അതിൽ മുഖ്യതിങ്ങ് പുറമെ വെള്ളത്തിൽ പുതിയ മറ്റൊന്ന് കൂടി ചേർത്തിരിക്കുന്നു എന്താണത് ഞങ്ങൾക്ക് വിശ്വാസമുള്ളത് മദീന മുനബറയിലെ കുറുമ്പത്തു ഹുജറത്ത് വസല്ലമ തങ്ങളുടെ ഖബർ ഷരീഫിന്റെ മുകളിൽ സാധാരണ തുടക്കാറുണ്ട് ആ കമ്പിവലയുടെ ഉള്ളിലൂടെ കാറ്റ് കാറ്റുകടക്കുകയും അതിലൂടെ പൊടി കടക്കുകയും ചെയ്യുമ്പോൾ ചെറിയ നേരിയ പൊടി അവിടെ ഉണ്ടാകും അതിന്റെ പുറമേ അവിടുത്തെ ആ അബുർ ഷരീഫിന്റെ മുകളിൽ ചന്ദനത്തിന്റെ പൊടി ഇടാറുണ്ട് അതെല്ലാം കൂടി വടിച്ചെടുത്ത് എടുത്തിട്ട് മദീനാമുനപ്പുറയിലെ പ്രധാനപ്പെട്ട ആളുകൾ ആ റൗദത്ത് ശരീഫ് നോക്കുന്ന ആളുകളുടെ കൈവശത്തിലുള്ളതാണ് അതാണ് തുറുബത്ത് ഹിദുറത്ത് ഷരീഫ അത് വിനീതനായ എനിക്ക് തന്നു നാളെ നിങ്ങൾ കുടിക്കുന്ന വെള്ളത്തിൽ അതും കൂടി ചേർത്തിയതാണ് എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു ഇവൻ വല്ലാത്തൊരു പഴഞ്ചനാണ് എന്ന് പറയാം है 15 ही कोट है कुडिकान करे कुडिकान